3 കോടി 2 തരം.
3 കോടി 10 ലക്ഷം.
4 കോടി. അല്ല, 5 കോടി.
5 കോടി 1 തരം, 5 കോടി 2 തരം, 5 കോടി 3 തരം. ലേലം ഉറപ്പിച്ചിരിക്കുന്നു.
എക്സ്ക്യൂസ് മീ, ഇതെന്റെ അച്ഛന്റെ പേരിലുള്ള ഭൂമിയാ. ഞങ്ങൾ തലകുത്തിന്ന് ശ്രമിച്ചിട്ടും 2 കോടിക്ക് മേൽമറിയാത്ത ഭൂമിയാ ഈ അങ്കളുടെ കാഞ്ഞ ബുദ്ധിയിൽ 5 കോടി രൂപയ്ക്ക് മറിഞ്ഞത്.
ഈ സീൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതുപോലെ ഓക്ഷൻ സെയിൽ നടത്താൻ പറ്റിയിരുന്നെങ്കിൽ കാര്യങ്ങൾ എന്ത് എളുപ്പല്ലേ? ഇവിടെ ദിലീപ് കാണിച്ച പരിപാടിയാണ് puffing. Puffing is the act of raising the price by fictitious bids. അതായത് സെല്ലറാൽ നിയമിക്കപ്പെട്ട ആരെങ്കിലും ലേലം വിളിച്ച് ലേലത്തുക കൂട്ടാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവരെയാണ് നമ്മൾ പഫേഴ്സ് എന്ന് പറയുന്നത്. Sale of Goods Act 1930 section 64-ലാണ് auction sale അഥവാ ലേലക്കച്ചവടത്തെ പറ്റിയുള്ള നിയമവശങ്ങൾ പറയുന്നത്. ഇത് പ്രകാരം പഫിംഗ് എന്ന് പറയുന്നത് ബയറിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ പഫിങ്ങിലൂടെ ഒരു ഓക്ഷൻ സെയിൽ നടന്നാൽ ആ കോൺട്രാക്ട് വോയിഡബിളായി മാറുകയും ബയർക്ക് ആ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്യാനും സാധിക്കും. ഇതുപോലെ സിനിമയിൽ കാണുന്ന എല്ലാ മണ്ടത്തരങ്ങളും ഹീറോയിസമാണെന്ന് കരുതല്ലേ, എല്ലാത്തിനും അതിൻ്റെതായ ലീഗൽ പ്രൊസീഡിങ്സ് ഉണ്ട്. എങ്ങനെ സിനിമയിൽ കാണുന്ന എല്ലാം വിശ്വസിക്കുന്ന ഒരു ഫ്രണ്ട് നിങ്ങൾക്കുമുണ്ടോ? അവരെ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യൂ.